പ്രിയപ്പെട്ടവരെ, എന്റെ പേര് അബ്ദുൽ ഫുക്കാർ. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ് ഞാൻ. ഈ ഇരിക്കുന്നത് നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജഹാൻ. ഇത് ഞങ്ങളെ മെമ്പർമാരായ സുരേന്ദ്രൻ, ബിന്ദു എന്നിവരാണ്. ഞങ്ങളെ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളാണ് എല്ലാവരും. വികസന കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇത്രയും വികസന കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്.
തൃപ്രങ്ങോട് പഞ്ചായത്തിലാട്ടാ. അതായത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ലൊരു അതിമനോഹരമായ നല്ലൊരു കാഴ്ച ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. വണ്ടിമേ യാത്ര ചെയ്യാൻ ബാക്കിൽ ഒരാൾ ഇരുത്തി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് വരുന്നത്. ചാടിയിട്ടും മറിഞ്ഞിട്ടും വീണിട്ട് കുഴിയിൽ വീണിട്ട് പോകണ്ടില്ല. നമ്മൾ അടുത്തിടായിട്ട് എത്ര കുട്ടികൾ മരിച്ചായിട്ട് കേൾക്കുന്ന ഓപ്ഷനൊക്കെ കുഴി ചാടി വീണിട്ട്. ഇപ്പോൾ ഞാൻ ഈ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഫ്രീ സർവീസ് ആയിട്ട് കുട്ടികൾക്ക് വേണ്ടി ബസ്, ഗ്രാമവണ്ടി എന്നും പറഞ്ഞിട്ട് ബസ് ഇറക്കിയിട്ടുണ്ട്. അത് അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഫ്രീ ആണ് കേട്ടോ. സാധാരണ യാത്ര ചെയ്യുന്നവർക്ക്, ആണുങ്ങൾക്ക് ചാർജ് ഉണ്ട് പറയും. സ്കൂൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് പറയുന്നത് ഈ ഒരു തൃപ്രങ്ങോട് പഞ്ചായത്തിൽ അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് എല്ലാ പഞ്ചായത്തുകളും ഒന്ന് ഇതുപോലെ ഏഹ്, റോഡുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ നമ്മൾ അത്രക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ റോഡുകൾ കംപ്ലൈൻറ്റ്, കുഴി കിണർ പോലെയാണ് കിടക്കുന്നത്. കുഴികളൊന്നും മഴക്കാലത്ത് നമുക്കൊന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. മഴ പെയ്തിട്ടുണ്ട്, വെള്ളം നിന്നിട്ടുണ്ട്, എവിടെ പോയി നമ്മൾ മറിഞ്ഞു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഈ ഭരണസമിതി വന്നിട്ട് അഞ്ച് വർഷത്തേക്ക് പൂർത്തീകരിക്കാൻ പോവാം. ഈ അഞ്ച് വർഷത്തിൽ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും യുവാക്കളുടെ സ്റ്റേഡിയം, അതുപോലെ ലൈഫ് ഭവന പദ്ധതികൾ, അതുപോലെ നമ്മുടെ കുടിവെള്ളം, അതുപോലെ നമ്മൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ചെയ്താണ് കുട്ടികൾക്കും സ്ത്രീകൾക്കും സൗജന്യ ബസ് യാത്ര. ഇതെല്ലാം നടപ്പിലാക്കാൻ സാധിച്ച ഒരു യാഥാർത്ഥ്യത്തിലാണ് ഞങ്ങൾ ഈ അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ ബുദ്ധിമുട്ടുകൾ നമ്മുടെ രാജ്യത്ത്, സംസ്ഥാനത്തുണ്ട്. അതിനെല്ലാം മറികടന്ന് സ്റ്റേഡിയത്തിന് വേണ്ടി പൊന്നും വില കൊടുത്ത് ഒരു ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയും സ്റ്റേഡിയം നിർമ്മാണത്തിലേക്ക് പോവുകയും ചെയ്യുന്ന പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചു. അതുപോലെ K S R T C ബസ്സിനെ ഉപയോഗപ്പെടുത്തി ഗ്രാമവണ്ടി എന്ന ആശയത്തിലൂടെ ഈ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും സൗജന്യമായി യാത്ര ചെയ്യുന്ന രീതിയിലേക്ക് ബസ് യാത്ര നടപ്പാക്കാൻ സാധിച്ചു. അതുപോലെ ഈ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെൻറ്റ് ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും എഗ്രിമെൻ്റ് വെച്ച് പണി പൂർത്തീകരിക്കാൻ, പണി തുടങ്ങി വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെ- വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ മേഖലയിൽ കായിക മേഖലയിൽ സ്ത്രീകൾക്കും അതുപോലെ യുവാക്കൾക്കും ഓപ്പൺ ജിമ്മ്, ഫിറ്റ്നസ് സെൻറ്റർ, അങ്ങനെ വിവിധ പദ്ധതികൾ ഈ പഞ്ചായത്തിൽ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിൻ്റെ ഗ്രാമീണ റോഡുകൾ, എല്ലാ റോഡുകളും പൂർണ്ണമായും നന്നാക്കാൻ ഘട്ടം ഘട്ടമായി ഭരണസമിതിക്ക് അവസാനമാകുമ്പോഴത്തേക്കും എല്ലാ റോഡുകളും പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനയാത്ര, വിദ്യാഭ്യാസ മേഖലയിൽ അമ്പത് ലക്ഷത്തോളം എയ്ഡഡ് മേഖലയിൽ പോലും ചെലവഴിക്കാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പഞ്ചായത്തിൻ്റെ പരിമിതിക്കുള്ളിൽ പറ്റാവുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ വയോജനങ്ങൾ, കിടപ്പിലായ കിടപ്പിലായവർ, ഭിന്നശേഷിക്കാർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോൾ പരിരക്ഷയിൽ ഒരു വാഹനം ഒരു യൂണിറ്റ് മാത്രമായിരുന്നു ഈ വലിയ പഞ്ചായത്തിലുണ്ടായിരുന്നത്. അത് രണ്ട് യൂണിറ്റാക്കി മാറ്റുകയും കിടപ്പിലായ രോഗികൾക്കെല്ലാവർക്കും വീട്ടിൽ പോയി ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന ആശയം ഉൾപ്പെടുത്തി ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പഞ്ചായത്തിലേക്ക് വെക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂമികൾ നമ്മളെ ജലജീവന് വേണ്ടിയിട്ട്, അതുപോലെ രജിസ്റ്റർ ഓഫീസിന് വേണ്ടിയിട്ട്, അതുപോലെ സ്റ്റേഡിയത്തിന് വേണ്ടിയിട്ട്, അതുപോലെ പിന്നെ ഫിറ്റ്നസ് സെൻ്ററുകൾക്ക് വേണ്ടിയിട്ടൊക്കെ പഞ്ചായത്ത് ഭൂമി കണ്ടെത്തി ലഭ്യമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ പദ്ധതികൾ തുടങ്ങി വെക്കാനും പൂർത്തീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. വരും വരുന്ന കാലങ്ങളിൽ തുടർന്ന് വരുന്ന ഭരണസമിതികൾക്ക് അത് പൂർത്തീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് സമ്പൂർണ്ണ വികസന പഞ്ചായത്താക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.